നമസ്കാരം. Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നത് ശിവഭക്തിയുടെ ഹൃദയം എന്ന് പറയാവുന്ന പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്. പ്രതീക്ഷകൾ തളരുന്ന സമയങ്ങളിൽ, ജീവിതം മുന്നോട്ട് പോകില്ലെന്ന് തോന്നുന്ന ഘട്ടങ്ങളിൽ നിശബ്ദമായി നമ്മെ രക്ഷിക്കുന്ന ഒരു വ്രതമാണ് പ്രദോഷം. ഈ വീഡിയോ മുഴുവൻ ശാന്തമായ മനസ്സോടെ കാണുകയും കേൾക്കുകയും ചെയ്യുക. ശിവകൃപ നിങ്ങളിലേക്ക് സ്വയം ഒഴുകിയെത്തും. പ്രദോഷം എന്ന വാക്കിൻ്റെ അർത്ഥം ദോഷങ്ങൾ നശിക്കുന്ന സമയമെന്നാണ്. ചന്ദ്രന്റെ ത്രയോദശി തിഥിയിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപും ശേഷവും ഏകദേശം 1.5 മണിക്കൂർ നിലനിൽക്കുന്ന ദിവ്യമായ സമയമാണ് പ്രദോഷകാലം. ഈ സമയം സാധാരണ സമയമല്ല. പുരാണങ്ങൾ പറയുന്നത് ഈ സന്ധ്യാകാലത്ത് ശിവനും പാർവതീദേവിയും നന്ദിദേവന്റെ മേൽ ആനന്ദത്തോടെ സഞ്ചരിക്കുന്നു എന്നാണ്. അതിനാൽ ഈ സമയത്ത് ശിവനെ സ്മരിക്കുന്നവർക്ക് പാപബന്ധങ്ങൾ താനേ അഴിയും. ദേവാസുര സമുദ്രമഥന സമയത്ത് ഉത്ഭവിച്ച ഹാലാഹല വിഷം ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശക്തിയുള്ളതായിരുന്നു. ദേവന്മാർ ഭയത്തോടെ മഹാദേവന് ശരണം പ്രാപിച്ചു. ലോകരക്ഷയ്ക്കായി മഹാദേവൻ ആ വിഷം സ്വന്തം ഖണ്ഡത്തിൽ താങ്ങി. അപ്പോൾ പാർവതീദേവി മഹാദേവന്റെ കണ്ഠം പിടിച്ച് വിഷം താഴേക്ക് പടരാതിരിക്കാൻ തടഞ്ഞു. ഈ മഹത്തായ ത്യാഗം നടന്നത് പ്രദോഷ സമയത്താണ്. അതിനാലാണ് പ്രദോഷവ്രതം വിഷദോഷം, കർമ്മദോഷം, മനോവിഷമം എല്ലാം നശിപ്പിക്കുന്ന വ്രതമാകുന്നത്. പ്രദോഷവ്രതത്തിന് അലങ്കാരമല്ല, അർപ്പണമാണ് പ്രധാനം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധവസ്ത്രം ധരിക്കുക. ഓം നമഃശിവായ മനസ്സിൽ ജപിക്കുക. സാധ്യമെങ്കിൽ ഉപവാസം, പാൽ, പഴം തുടങ്ങിയവ ഭക്ഷിച്ചുകൊണ്ട് ആചരിക്കാവുന്നതാണ്. ശരീരത്തേക്കാൾ മനസ്സിൻ്റെ ശുദ്ധിയാണ് പ്രധാനം. ശിവലിംഗത്തിന് വെള്ളം, പാൽ, ഇളനീർ, ബില്വപത്രം എന്നിവ സമർപ്പിക്കാവുന്നതാണ്. ധൂപം, ദീപം എന്നിവ തെളിയിക്കാവുന്നതാണ്. 108 പ്രാവശ്യം ഓം നമഃശിവായ ജപിക്കുക. ജപസമയത്ത് നിങ്ങളുടെ ദുഃഖങ്ങൾ മഹാദേവന്റെ പാദത്തിൽ വെച്ച് സമർപ്പിക്കുക. പ്രദോഷവ്രതം വെറും ആചാരമല്ല, ഇത് കർമ്മശുദ്ധീകരണ പ്രക്രിയയാണ്. പ്രദോഷ സമയത്ത് മനസ്സ് ശാന്തമാകുമ്പോൾ പൂർവജന്മ കർമ്മബന്ധങ്ങൾ ശമിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് വർഷങ്ങളായി പ്രയാസപ്പെടുന്നവർക്ക് പ്രദോഷവ്രതം ജീവിതമാറ്റം കൊണ്ടുവരുന്നത്. ഇനി പ്രദോഷവ്രതം ആചരിച്ചാൽ ശാസ്ത്രങ്ങളും അനുഭവങ്ങളും പറയുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ദാമ്പത്യ പ്രശ്നങ്ങൾ കുറയുന്നു, വിവാഹ തടസ്സം നീങ്ങും, കടബാധ്യതകൾ ശമിക്കും, തൊഴിൽ പുരോഗതിയുണ്ടാകും, രോഗശമനം ലഭിക്കും, ശത്രുദോഷമകലും, ശനി രാഹു കേതു ദോഷങ്ങൾ ലഘൂകരിക്കും, മനസ്സിന് അഗാധമായ ശാന്തി ലഭിക്കും. പ്രത്യേകിച്ച് ശനി പ്രദോഷം അതിശക്തമാണ്. ജീവിതം മുന്നോട്ടു പോകില്ലെന്ന് തോന്നുന്നവർ, ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥത അനുഭവിക്കുന്നവർ, സന്താന തടസ്സമുള്ളവർ, മാനസിക വിഷമമുള്ളവർ, ജാതകദോഷമുള്ളവർ നിർബന്ധമായും പ്രദോഷവ്രതം ആചരിക്കണം. പ്രായഭേദമില്ല, സ്ത്രീ പുരുഷ ഭേദമില്ല. മഹാദേവൻ എല്ലാവരുടെയും പിതാവാണ്.
ഈ പ്രദോഷവ്രതം നിങ്ങളുടെ ജീവിതത്തിൽ അദൃശ്യമായ ശിവകൃപയുടെ പ്രകാശമായി പരിവർത്തനം ചെയ്യട്ടെ. നിങ്ങളുടെ വീടുകളിൽ സമാധാനവും ആരോഗ്യവും സന്തോഷവും നിറയട്ടെ. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.